കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സൈബർ വിങ്ങുകളിൽ കനൽ ഒരു തരിയായി കയ്യടി നേടിയത് ആലപ്പുഴ മണ്ഡലത്തിലെ മുൻ MP AM ആരിഫായിരുന്നു. പക്ഷേ ഇത്തവണ ആ കനൽ ആലപ്പുഴയിൽ അണഞ്ഞുപോയി. അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് cpim Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് ഇഴകീറി പരിശോധിച്ചു നടത്തിയ വിമർശനം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കുറ്റപ്പെടുത്തിയ സംസ്ഥാന സെക്രട്ടറിയുടെ നിരീക്ഷണത്തെ പാടെ തള്ളിയ ജില്ലാ സെക്രട്ടേറിയറ്റ് മുതിർന്ന നേതാക്കളായ EP ജയരാജനെയും AK ബാലനെയും കണക്കിന് വിമർശിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ട് കണക്ക് മുൻനിർത്തിയുള്ള വിമർശനം മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിന്റെയും നെഞ്ചത്തേക്കുള്ളതായിരുന്നു. congress സ്ഥാനാർത്ഥി KC വേണുഗോപാലിനും cpim സ്ഥാനാർത്ഥി AM ആരിഫിനും വോട്ട് ശതമാനം താഴേക്ക് പോയപ്പോൾ BJPയുടെ shobhasurendran വോട്ട് ശതമാനം 28.30 ഉയർത്തിയത് ഞെട്ടിക്കുന്നതായി. kcvenugopal അല്ലായിരുന്നു UDF സ്ഥാനാർത്ഥിയെങ്കിൽ ആലപ്പുഴയിൽ shobhasurendran ജയിക്കുകയും AM amarif മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യുമായിരുന്നുവെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ആരിഫിന്റെ വോട്ട് 8.76% കുറഞ്ഞ് 32.21% താഴ്ന്നപ്പോൾ shobhasurendran 11.06% വോട്ടാണ് വർദ്ധിപ്പിച്ചത്. congress ഇന്റെ അഖിലേന്ത്യാ നേതാവായിട്ടും KC വേണുഗോപാലിന് വോട്ട് ശതമാനത്തിൽ 1.80 ഇടിവുണ്ടായി. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയെന്ന അഭിപ്രായം ശക്തമായിരുന്നു. തോമസ് ഐസക്കിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ സിറ്റിംഗ് സീറ്റിൽ ഇത്രയും ദയനീയ പ്രകടനമുണ്ടാകില്ലായിരുന്നു. AM amarif ദുർബല സ്ഥാനാർത്ഥിയായിരുന്നുവെന്നും തുടക്കം മുതൽ cpim പരാജയത്തിന്റെ പ്രതീതിയിലായിരുന്നുവെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. വോട്ട് ചോർച്ച കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം വെള്ളാപ്പള്ളി നടേശൻ കാരണമല്ല സംഭവിച്ചതെന്ന വികാരം യോഗത്തിൽ ഉയർന്നു. H Salam MLA ആണ് വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് ആദ്യം രംഗത്തെത്തിയത്. PP Chittaranjan MLA, K Prasad എന്നിവരും H സലാമിന്റെ വാദത്തോട് യോജിച്ചു. ഏതെങ്കിലും പ്രത്യേക സമുദായത്തിന്റെ മാത്രമല്ല, എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് ചോർന്നു. മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും ഉൾപ്പെടെ അടിസ്ഥാന വർഗം ഇടതുപക്ഷത്തു നിന്ന് അകന്നുപോയെന്നും വിലയിരുത്തലുണ്ടായി. ഇതാകട്ടെ സംസ്ഥാന സെക്രട്ടറി MV Govindan party മുഖപത്രമായ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തെ തള്ളിക്കളയുന്നതുമായി. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി കാരണമല്ലല്ലോ എന്നായിരുന്നു വോട്ട് ചോർച്ച ചർച്ചയിൽ H Salam MLAയുടെ മറുചോദ്യം. ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് വിമർശനം ഉന്നയിച്ചില്ലെങ്കിലും ധനമന്ത്രി KN ബാലഗോപാലിനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയുമുള്ള വിമർശനം മുഖ്യമന്ത്രിക്ക് തന്നെയാണ് കൊള്ളുക. ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെയും ആരോഗ്യമന്ത്രി KK ശൈലജയെയും മുഖ്യമന്ത്രി തുടർഭരണം കിട്ടിയപ്പോൾ അവഗണിച്ചുവെന്ന വികാരം ശക്തമാണെന്ന സൂചനയാണ് ബാലഗോപാലിനും വീണ ജോർജിനുമെതിരായ വിമർശനം. UDF 16 മാസത്തെ പെൻഷൻ കുടിശ്ശികയാക്കിയത് ചർച്ചയാക്കിക്കൊണ്ട് അധികാരത്തിലെത്തിയിട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും പെൻഷൻ നൽകാൻ ധനവകുപ്പിന് കഴിഞ്ഞില്ലെന്നതും ആരോഗ്യമേഖലയിൽ തുടരെ വിവാദങ്ങളുണ്ടായതും അത് ഇടപെട്ട് പരിഹരിക്കുന്നതിന് പകരം ധാർഷ്ട്യത്തോടെ മന്ത്രി നിലപാടെടുത്തതും വിമർശകർ ഉയർത്തിക്കാട്ടി.
ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ധന ആരോഗ്യ വകുപ്പുകളുടെ മന്ത്രിമാർ കൃത്യമായ ഇടപെടൽ നടത്തുന്നതിൽ വലിയ പരാജയമായെന്ന് എ മഹേന്ദ്രനും എസ് ഹരിശങ്കറും ചൂണ്ടിക്കാണിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. bjp ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം തുറന്ന് സമ്മതിച്ചത് bjpക്ക് ഗുണം ചെയ്തു. പാർട്ടിയുടെ ഔദ്യോഗിക വക്താവിന്റെ റോൾ സ്വയം ഏറ്റെടുത്ത എ കെ ബാലനും പാർട്ടി പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും വിലയിരുത്തലുണ്ടായി. ഇന്ത്യ മുന്നണിക്ക് ഊർജമേകിയ aicc നേതാവ് kcvenugopal 4,04,560 വോട്ടുകൾ നേടി 63,513 വോട്ടുകൾക്ക് ജയിച്ചെങ്കിലും 2,99,648 വോട്ടുകൾ നേടിയ shobhasurendran ന്റെ പ്രകടനമാണ് ആലപ്പുഴ cpim ജില്ലാ സെക്രട്ടേറിയറ്റ് അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. മത്സരിക്കുന്നിടത്തെല്ലാം വോട്ട് ഷെയർ ഉയർത്തുന്ന shobhasurendran കുറഞ്ഞ സമയത്തിനുള്ളിൽ മണ്ഡലം പിടിച്ചെടുക്കാൻ പോന്ന കരുത്ത് കാണിച്ചെങ്കിൽ മണ്ഡലം കേന്ദ്രീകരിച്ച് പണി തുടങ്ങിയാൽ ആലപ്പുഴയിൽ cpim വിയർക്കുമെന്ന ആത്മവിമർശനമായി ജില്ലാ സെക്രട്ടേറിയറ്റിന്റേത്.